നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കൊച്ചിയിലെ സ്റ്റേഡിയത്തിലെ ആള് കുറവായിരുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ അവസാന മത്സരം, കൊച്ചി സ്റ്റേഡിയത്തിലെ ഈ സീസണിലെ അവസാന മത്സരം Kerala Blasters വിജയിച്ചുകൊണ്ട് അവസാനിപ്പിച്ചിരിക്കുന്നു. ഏകപക്ഷീയമായ ഒറ്റ ഗോളിൻ്റെ വിജയം മുംബൈ സിറ്റിക്ക് മേൽ നേടുമ്പോൾ വിജയ ഗോൾ നേടിയത് കോമെ പെപ്രയാണ്. പെപ്ര ഇപ്പോൾ പറയുന്നു, കളിക്ക് ശേഷം പറയുന്നു, ഈ ഒരു വിജയം തീർച്ചയായിട്ടും സൂപ്പർ കപ്പിനുള്ള ഒരുക്കങ്ങൾക്ക് ഊർജം പകരുമെന്ന്. Blasters ഇന് ഈ സീസണിൽ ഒരു കളി കൂടി ബാക്കിയുണ്ട്, അത് ഹൈദരാബാദ് എഫ് സിക്കെതിരെയാണ്. ആ കളിയും വിജയിക്കുകയാണെങ്കിൽ നല്ല രൂപത്തിൽ സീസൺ അവസാനിപ്പിക്കാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ Blasters ആരാധകരും പ്രതീക്ഷിക്കുന്നത്. അത് വിജയിച്ചാൽ ഡബിൾ ഡിജിറ്റിലേക്ക്, അതായത് പത്താം സ്ഥാനത്തേക്കൊന്നും വീഴാതെ സീസൺ അവസാനിപ്പിക്കാൻ പറ്റും. അതിലൊരു വിജയം തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കാത്തിരിക്കുന്നത് സൂപ്പർ കപ്പിന് വേണ്ടിയിട്ടാണല്ലോ. ഇന്നത്തെ മത്സരത്തിലെ വിജയ ഗോൾ നേടിയ കോമെ പെപ്ര പറയുന്നു, ഈ ഒരു വിജയം തീർച്ചയായിട്ടും സൂപ്പർ കപ്പിന് പ്രിപ്പയർ ചെയ്യാൻ ഞങ്ങളെ എൻകറേജ് ചെയ്യും. ഞങ്ങൾ മുന്നോട്ട് നോക്കുകയാണ്, സൂപ്പർ കപ്പിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തണം, കിരീടത്തിലേക്ക് തന്നെ പോകണം, അതാണ് ഞങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത് എന്ന് കോമെ പെപ്ര പറയുന്നു. ഏതായാലും അത് തന്നെയാണ് ഇനിയിപ്പോൾ ഈ സീസണിൽ Blasters ഇന് മുന്നിലുള്ള ഒരു ലക്ഷ്യമെന്ന് പറയുന്നത്. ഈ സീസൺ ഇതുപോലെ ഈ I S L season പരിതാപകരമായ രൂപത്തിൽ അവസാനിച്ചിരിക്കുന്നു. എന്നാൽ പോലും സൂപ്പർ കപ്പിൽ ഒരു വിജയം നേടാൻ കഴിഞ്ഞാൽ, പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കണം, അങ്ങനെ കഴിഞ്ഞാൽ ഈ സീസൺ മോശമാണ് എന്ന് ഇതുവരെ പറഞ്ഞത് നമുക്ക് തിരുത്തേണ്ടി വരും. കാരണം ഒരു സിൽവർ വെയർ കിട്ടിക്കഴിഞ്ഞാൽ അതൊരു വലിയ നേട്ടമായിരിക്കുമല്ലോ. എന്തായാലും കോമ പെപ്രക്കും സംഘത്തിനുമൊക്കെ ഇനിയും ഒരു മാസത്തോളം സമയം സൂപ്പർ കപ്പിന് മുമ്പ് ഒരുങ്ങാനുണ്ട്. നല്ല രൂപത്തിൽ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ ഒരു പക്ഷേ അത്ഭുതങ്ങൾ കാണിക്കാൻ പറ്റിയേക്കും. പ്രതീക്ഷയോടുകൂടി Blasters ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.